ശിരോവസ്ത്രം എന്ന് പറയുന്ന മതത്തിൻ്റെ അടയാളമായ എന്ന് പറയപ്പെടുന്ന വസ്ത്രത്തിനകത്ത് നിന്നുകൊണ്ട് ഓരോരുത്തരുടെയും മതത്തെയും വിശ്വാസത്തെയും വിമർശിക്കാൻ പാടുണ്ടോ? വിമർശിക്കുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത്? നമുക്ക് തിരുമേനിയിൽ നിന്ന് തുടങ്ങാൻ തോന്നുന്നു.
വളരെ സെൻസിറ്റീവായിട്ടുള്ള എന്നാൽ കാലിക പ്രസക്തിയുള്ളൊരു ചോദ്യമാണത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ മതങ്ങളതിൻ്റെ പ്രഭവത്തിൽ ആചാരങ്ങളോ ദുരാചാരങ്ങളോ സംഘടനകളോ സ്ഥാപിതവൽക്കരിക്കപ്പെട്ട ചില ആശയങ്ങളോ ഒന്നും ആയിരുന്നില്ല. അത് വിമോചനാത്മകമായിരുന്നു. മനുഷ്യൻ്റെയും പ്രകൃതിയുടെയും നന്മയും സ്വാതന്ത്ര്യവും വിമോചനവും ലക്ഷ്യമാക്കുന്ന ഒരാശയ പരിസരവും ആയിരുന്നു എല്ലാ മതങ്ങളും അതിൻ്റെ ഉൽപ്പത്തിയിൽ. എന്നാൽ അതിന് മാറ്റം വന്നത് അധികാരവുമായിട്ട്, മൗലവി പറഞ്ഞ പോലെ അധികാരവുമായിട്ടതിന് ബന്ധം വരികയും, ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന മതത്തെക്കുറിച്ച് പറയുമ്പോൾ യേശു ക്രിസ്തു ഒരു മതം സ്ഥാപിച്ചില്ല. ക്രിസ്തു ഒരു വഴി കാണിച്ചു കൊടുക്കുകയായിരുന്നു. ധർമ്മത്തിൻ്റെയും നീതിയുടെയും വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സത്യത്തിൻ്റെയും ഒരു മാർഗം, ഒരു ധർമ്മമാർഗം ലോകത്തിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അതതിൻ്റെ ആദ്യകാലത്ത് അങ്ങനെ കുറേ നാൾ മുന്നോട്ട് പോവുകയും ചെയ്തു. ബൈബിളിലൊക്കെ അത് പറയുന്നുണ്ട്. നമ്മളിപ്പോൾ പറയുന്ന സോഷ്യലിസം, കമ്മ്യൂണിസം എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പ്രാഗ്രൂപം ആദിമസഭയിൽ നമുക്ക് കാണാവുന്നതാണ്. അവിടെ പങ്കിടലായിരുന്നു, തുല്യനീതിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം മാറിയത് പിന്നീട് അതിൻ്റെ സ്ഥാപനവൽക്കരണം വരുന്നത് റോമാ സാമ്രാജ്യത്തിലെ പ്രവണതകളാണ്. ഇപ്പം തമിഴ്നാട്ടിലെ പെരിയോർ, അദ്ദേഹത്തോടൊരിക്കൽ ഒരാൾ ചോദിച്ചു, അയ്യാ, ഈശ്വരവിശ്വാസികളെയും ഈശ്വരവിശ്വാസമില്ലാത്തവരെയും പെട്ടെന്ന് തിരിച്ചറിയാൻ എന്താ ഒരു മാർഗം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു പോലും, നിങ്ങളൊരു ആരാധനാലയത്തിന് മുമ്പിൽ ഒരു കാണിക്ക വഞ്ചിയോ നേർച്ചപ്പെട്ടിയോ കണ്ടാൽ അതിൻ്റെ അർത്ഥം അവർ ഈശ്വരവിശ്വാസികളാണെന്നാണ്. എന്നാൽ ഈ നേർച്ച പെട്ടിക്കും കാണിക്ക വഞ്ചിക്കുമൊക്കെ പൂട്ടുവെച്ചാൽ, ലോക്ക് വെച്ചാൽ അതിൻ്റെ അർത്ഥം അവർക്ക് ദൈവവിശ്വാസമില്ലെന്നാണ്. അത് വളരെ അർത്ഥവത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് നമുക്കുള്ളത് പൂട്ടിവെക്കാനുള്ളതല്ല, കൂട്ടിവെക്കാനുള്ളതല്ല, അത് പങ്കിടാനുള്ളതാണ് എന്നുള്ളതാണ് ആത്മീയതയും മതവും ഒക്കെ പഠിപ്പിക്കുന്നത്. എന്നാൽ ക്രിസ്തു മതം ക്രിസ്തു സ്ഥാപിക്കാത്ത ക്രിസ്തു മതം ഇങ്ങനെ ആയിപ്പോയത്, സ്ഥാപനവൽക്കരിക്കപ്പെട്ടത്, വാണിജ്യവൽക്കരിക്കപ്പെട്ടത്, കമ്പോളവൽക്കരിക്കപ്പെട്ടത്, ഒരു വലിയ സാമ്രാജ്യമായി മാറിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, കെ സി വർഗീസ് സാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, അത് വിശദമായിട്ട് എഴുതിയിട്ടുള്ളതാണ്, പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളതാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്ത്യാനിയാകുകയും അദ്ദേഹം ഒരു സാമ്രാജ്യത്വ ഭാവം ക്രിസ്തു മതത്തിന് കൊടുക്കുകയും അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് സാമ്രാജ്യത്വ ഭാവം പല രൂപത്തിലും ഒക്കെ ക്രിസ്തു മതം പ്രകടിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇത് എല്ലാ മതങ്ങൾക്കും സംഭവിച്ചിരിക്കുന്ന ഒരു അപജയമാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ജനകീയ മുന്നേറ്റമായിരുന്ന ക്രിസ്തു മത ക്രിസ്തു മാർഗത്തെ സമ്പന്നരുടെയും വരേണ്യവർഗത്തിൻ്റെയും അധികാരവർഗത്തിൻ്റെയും ഒക്കെ ഒരു സ്ഥാപനമാക്കി മാറ്റിയതിൽ പല പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മളിന്ന് കാണുന്നത്. അതുകൊണ്ട് അധികാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ് നിശാന്ത് സൂചിപ്പിച്ച ഈ പ്രവണതകൾ. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ധരിച്ചിരിക്കുന്ന ശിരോവസ്ത്രം അധികാരത്തിൻ്റേതല്ല എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോഴേ മാറ്റമുണ്ടാകുകയുള്ളൂ. അത് ശുശ്രൂഷിക്കാനുള്ളതാണ്, സെർവ് ചെയ്യാനുള്ളതാണ്, അതൊരു സിമ്പലാണ് എന്ന് മാത്രം ചിന്തിക്കുന്നിടത്താണ് അത് സെർവ് ചെയ്യാനുള്ളതാണ്, ശുശ്രൂഷിക്കാനുള്ളതാണ്, ദാസവേഷമാണ്, ശുശ്രൂഷാവേഷമാണ്. അപ്പം ഞങ്ങളൊക്കെ പല ലെയർ കുപ്പായങ്ങളൊക്കെ ധരിക്കും ആരാധനയുടെ സമയത്ത്. പക്ഷെ അടിസ്ഥാനപരമായിട്ടൊരു കുപ്പായമേ ഉള്ളൂ, ബാക്കിയൊക്കെ പിന്നെ വന്നതാണ്. ആ കുപ്പായത്തിന് ഞങ്ങളുടെ ആരാധനയിൽ പറയുന്നത് ശുശ്രൂഷ കുപ്പായം എന്നാണ്. അതിനപ്പുറത്ത് വലിയ ബാക്കിയൊക്കെ ഗ്ലിറ്റർ കാണിക്കാനുള്ളതാണ്. ഈ ശുശ്രൂഷിക്കാനുള്ള കുപ്പായത്തിന് വില കുറയുകയും ആഡംബരത്തിനും ധൂർത്തിനും പ്രകടനപരതയ്ക്കുമുള്ള ശിരോവസ്ത്രങ്ങൾക്കും മറ്റു വസ്ത്രങ്ങൾക്കുമൊക്കെ വില കൂടുകയും ചെയ്തതാണ് മതത്തിൻ്റെയും ആത്മീയതയുടെയും സ്ഥാപനവൽക്കരണവും ആഗോളവൽക്കരണവും. അതിനൊരു മാറ്റം വരണം. പൊന്നും വെള്ളിയും ഞങ്ങളുടെ കയ്യിലില്ല എന്ന് പത്രോസ് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തോലൻ പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ കർത്താവിനെ കൊണ്ട് നിനക്ക് സൗഖ്യം തരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് ഞങ്ങളുടെ സ്ഥാനത്ത് പത്രോസിൻ്റെ പിൻഗാമികളായിട്ട് നിൽക്കുന്ന ഞങ്ങൾ പറയുന്നത് ആകപ്പാടെ കയ്യിലുള്ളത് പൊന്നും വെള്ളിയാ, അതങ്ങോട്ട് തരാൻ ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ ഈ സൗഖ്യമാകാൻ പറഞ്ഞിട്ടൊന്നും നടക്കുന്നില്ല, ഞങ്ങളുടെ കുഴപ്പമാണോ എന്നറിയത്തില്ല. നേർ വിപരീതമായിട്ട് മാറുകയാണ്. അപ്പം എന്താണോ മതവും ആധ്യാത്മികതയും ഒക്കെ അതിൻ്റെ പ്രഭവത്തിൽ തിരസ്കരിച്ചത്, അധികാരം, സമ്പത്ത്, ഇതെല്ലാം തിരിച്ചു പിടിച്ച് ഒരു വലിയ സ്ഥാപനമായിട്ട് മതങ്ങൾ മാറുകയും ഈ ശിരോവസ്ത്രം ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങളും അംശവസ്ത്രങ്ങളും സ്ഥാനചിഹ്നങ്ങളുമൊക്കെ അധികാരത്തിൻ്റെയും ആധിപത്യത്തിൻ്റെയും ചിഹ്നങ്ങളായി ഭാഷാന്തരം ചെയ്യുകയും പ്രയോഗവൽക്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മതങ്ങൾക്കും സഭകൾക്കും വന്ന അപജയം. അതിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ ഈ അധികാരം തന്നെ ഇല്ലാതെയാവണം. ഞാനെപ്പോഴും ഇപ്പം അടുത്ത കാലത്താണ് എനിക്കത് പൂർണ്ണമായിട്ട് ഞാൻ ഒരു വർഷം മുമ്പാണ് അധികാരങ്ങൾ ഉപ ഉപേക്ഷിച്ച് റിട്ടയർ ചെയ്തത്.
എനിക്ക് ചെറിയൊരു അധികാരമേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ ഭദ്രാസനമാണ്. പക്ഷെ അതിൻ്റെ പോലും വലിപ്പം, ഭീകരത എത്ര വലുതാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത് അധികാരം വിട്ടൊഴിഞ്ഞപ്പോഴാണ്. യേശുക്രിസ്തു എല്ലാ അധികാരങ്ങളും വിട്ടൊഴിയാനായിട്ടാണ് ആവശ്യപ്പെടുന്നത്. പക്ഷെ ഇന്ന് അധികാരങ്ങളുടെ ഒരു കേന്ദ്രീകരണം ആണ് സഭകളിലും മിക്കവാറും എല്ലാ മതങ്ങളിലുമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് അധികാരമില്ലാത്ത, അധികാര കേന്ദ്രീകരണമില്ലാത്ത, വികേന്ദ്രീകരണം പോലും ആവശ്യമില്ല. സെർവ് ചെയ്യാനായിട്ട് പവർ ആവശ്യമില്ല. അതുകൊണ്ട് പവർലെസ്നെസ്, അധികാരമില്ലാത്ത, അതെല്ലാവർക്കും ബാധകമാണെന്ന് എനിക്ക് തോന്നുന്നു. സഭകൾക്കും പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ ഇന്ന് അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികളാണ്. ഈ അധികാരത്തിൻ്റെ പൊളിറ്റിക്സ് ഇല്ലാതാകുന്നിടത്തെ സഭകളും മതങ്ങളും ആധ്യാത്മികതയിലേക്ക് തിരിച്ചു വരികയുള്ളൂ. അതുകൊണ്ട് ബുദ്ധനൊക്കെ പറഞ്ഞ റിനൗൺസിയേഷൻ, അത് നമ്മളെന്ന് പ്രാവർത്തികമാക്കുന്നോ അന്ന് ഈ അപജയങ്ങളില്ലാതാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.